ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഈദുൽ അദ്ഹയുടെ വളരെ സന്തോഷകരമായ അനുഗ്രഹീതമായ ആഘോഷ ദിവസത്തിലാണ് നാം ഉള്ളത്. ഈദുൽ അദ്ഹ എന്നാൽ ആത്മസമർപ്പണത്തിന്റെ ആഘോഷം എന്നതാണ് അതിൻ്റെ അർത്ഥം. ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം, മതത്തിൻ്റെയും ദീനിൻ്റെയും താല്പര്യം ഒരു ഭാഗത്തും, മറുഭാഗത്ത് നമ്മളുടെ താല്പര്യവും നമ്മുടെ ഇഷ്ടവും നമ്മുടെ സ്വപ്നവും നിലനിൽക്കുമ്പോൾ നമ്മുടെ ഇച്ഛയും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ ഇഷ്ടവുമല്ല, അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് ജീവിതത്തിന്റെ ഇഷ്ടമാക്കി തീർക്കേണ്ടത് എന്ന, ജീവിതത്തിൽ എൻ്റെ വാശിയും എൻ്റെ ആഗ്രഹവും എൻ്റെ താല്പര്യവുമല്ല വലുത്, അള്ളാഹുവിൻ്റെ താല്പര്യവും അള്ളാഹുവിൻ്റെ ഇഷ്ടവുമാണ് വലുത് എന്ന സന്ദേശമാണ് ഈദുൽ അദ്ഹ മുന്നോട്ട് വെക്കുന്നത്. ഈ സന്ദേശം ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഒരു പ്രവാചകനെയും കുടുംബത്തെയുമാണ് ഈ സുദിനത്തിൽ നാം ഓർക്കുന്നത്. ഇതൊരു തത്വമാക്കി നമ്മെ പഠിപ്പിച്ചു തരുന്നതിനപ്പുറം ഒരു പ്രവാചകൻ ഇങ്ങനെ ജീവിച്ചു, ഒരു പ്രവാചകന്റെ ഭാര്യ ഇങ്ങനെ ജീവിച്ചു, ഒരു പ്രവാചകന്റെ മകൻ ഇങ്ങനെ ജീവിച്ചു, ഒരു കുടുംബം ഇതിന് മാതൃകയായി. ആ പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമയാണ്. അവിടുത്തെ ഭാര്യ ഹാജറാണ്. അവിടുത്തെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയാണ്. ആ കുടുംബത്തിന്റെ പൂർണ്ണമായ ജീവിതത്തിൽ അവർ ജീവിതത്തിന്റെ ഭാഗമാക്കി തീർത്ത ത്യാഗത്തെയാണ് ഈ സുദിനത്തിൽ നാം ഓർക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സുഖകരമായി യാതൊരു നഷ്ടങ്ങളുമില്ലാതെ ജീവിതത്തിൽ ഒരു നന്മ ചെയ്യാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് സാധിച്ചിട്ടില്ല. വളരെ സുഖകരമായി ഒരു നന്മ ചെയ്യുക, റിസ്ക് ഇല്ലാതെ ഒരു നന്മ ചെയ്യുക, ഒന്നും നഷ്ടപ്പെടാതെ ഒരു നന്മയിൽ ഏർപ്പെടാൻ കഴിയുക, ഈ കാര്യത്തിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് ജീവിതത്തിൽ സാധിച്ചിട്ടില്ല. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളൊക്കെ സുഖകരമായിട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഒരു നന്മ ചെയ്തു എന്നതുകൊണ്ട് നമുക്കാർക്കും അധികമൊന്നും നഷ്ടപ്പെടാറില്ല.
ഒരു നന്മ ചെയ്തു എന്നതുകൊണ്ട് ഒരു പ്രതിസന്ധിയുടെ ഒരവസ്ഥയിലേക്ക് മാനസികമായി നമ്മളാരും എത്തിപ്പെടാറില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പള്ളിയാണെങ്കിൽ അത് ശീതീകരിച്ച പള്ളിയാണ്. യാത്രക്കിടയിൽ നാം നമസ്കരിക്കാൻ കയറുക എന്നത് നമുക്കൊരാശ്വാസമാണ്. നല്ല സുന്ദരമായ ഒരു പള്ളിയിൽ കയറി ഫാനോ എ സിയോ ഇട്ട് നാല് റക്കായത്തോ മൂന്ന് റക്കായത്തോ രണ്ട് റക്കായത്തോ നമസ്കരിക്കുക എന്നത് നമുക്കൊരാശ്വാസമാണ്. നാം സക്കാത്ത് നൽകുന്നത് അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തിന്റെ രണ്ടര ശതമാനമാണ്. നാം ഹജ്ജ് നിർവഹിക്കുന്നത് അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകി, യാത്രാ സൗകര്യം നൽകി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്പത്ത് നൽകി. ആ സമ്പത്തിൽ നിന്നാണ് നാം ഹജ്ജ് നിർവഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നന്മ നിർവഹിക്കുക, ഒരു നന്മ അനുഷ്ഠിക്കുക എന്നത് ക്ലേശകരമായ പ്രയാസകരമായ ഒന്നല്ല. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിൽ നന്മ ചെയ്തത്, ജീവിതത്തിൽ സുഹൃതങ്ങൾ ചെയ്തത് പലതും നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിൽ നന്മ ചെയ്തത് സുഖകരമല്ലാത്ത പ്രതിസന്ധിയുടെ പ്രയാസത്തിന്റെ ഘട്ടത്തിന്റെ ഇടയിലായിരുന്നു. ഒരു ഭാഗത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മാത്രം, മറുഭാഗത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പിതാവ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ കൂട്ടുകാർ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ നാട്ടുകാർ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിച്ചിരുന്ന നാട് ഭരിച്ചിരുന്ന നാട്ടുരാജാവ്, എല്ലാവരും ഒരു ഭാഗത്ത് നിലകൊള്ളുകയും മറുഭാഗത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മാത്രം നിലകൊള്ളുകയും ചെയ്യുന്നു. ആ രണ്ട് ഭാഗത്തവർ നിലകൊള്ളാനുണ്ടായിരുന്ന കാരണം ഒരാദർശമായിരുന്നു. ആ ആദർശം ഏകദൈവ വിശ്വാസമായിരുന്നു. ആ ആദർശം തൗഹീദായിരുന്നു. ആ ആദർശത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്താം എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിൽ ചിന്തിച്ചതേയില്ല. തന്റെ ജീവിതത്തിൽ വരുമാനത്തിന് കാരണമായി തീർന്നിരുന്ന, തന്റെ ഭക്ഷണത്തിന് കാരണമായി തീർന്നിരുന്ന, തന്റെ സൗകര്യങ്ങൾക്ക് കാരണമായി തീർന്നിരുന്ന, തന്റെ അനന്തര സ്വത്തിന് കാരണമായി തീരാവായിരുന്ന പിതാവ് ഒരു ഭാഗത്ത് നിലകൊള്ളുന്നു, തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒരു ഭാഗത്ത് നിലകൊള്ളുന്നു. എല്ലാവരും ഒരു ഭാഗത്ത് നിലകൊള്ളുമ്പോഴും ഇബ്രാഹിം നബി അലൈഹിസ്സലാം സത്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മൗനിയായി നിന്നു എന്നതല്ല, മറിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരോട് നടത്തുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. വകൈഫ അഖാഫു മാ അശ്റക്തും വലാ തഖാഫൂന അന്നകും അശ്റക്തും ബില്ലാ മാ ലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംൻ. അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരോട് ചോദിക്കുന്നത്. വകൈഫ അഖാഫു മാ അശ്റക്തും, നിങ്ങൾ അല്ലാഹുവിൽ പങ്കു ചേർക്കുന്ന ഒരുപാട് ദൈവങ്ങളുണ്ട്, ഒരുപാട് സൃഷ്ടികളുണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് ശക്തികളുണ്ട്. വകൈഫ അഖാഫു മാ അശ്റക്തും, അവയൊക്കെ ഞാൻ എന്തിനു ഭയപ്പെടുമെന്നല്ല, അവരെയൊക്കെ ഞാൻ എങ്ങനെ ഭയപ്പെടും, ഞാൻ എന്തിനാണ് അവരെ ഭയപ്പെടേണ്ട അവസ്ഥ ആവശ്യം. വലാ തഖാഫൂന അന്നകും അശ്റക്തും ബില്ലാ, നിങ്ങളാണെങ്കിലോ അള്ളാഹുവിന് പുറമെയുള്ളവരെ പങ്കു ചേർക്കുന്നതിനെ നിങ്ങൾ ഭയപ്പെടുന്നേയില്ല, നിങ്ങൾ പേടിക്കുന്നേയില്ല, നിങ്ങൾക്ക് യാതൊരു സങ്കോചവുമില്ല. മാലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന, അള്ളാഹുവിന് പുറമെയുള്ളവരെ പങ്കു ചേർക്കാൻ നിങ്ങൾക്ക് എന്ത് തെളിവാണുള്ളത്, നിങ്ങളുടെ അടുത്ത് എന്ത് ന്യായമാണുള്ളത്, നിങ്ങളുടെ അടുത്ത് എന്ത് ദലീലാണുള്ളത് എന്ന് ചോദിക്കുക മാത്രമല്ല, ഇബ്രാഹിം നബിയുടെ പ്രഖ്യാപനം ഫഅയ്യുൽ ഫരീഖൈനി അഹ്ഖു ബിൽ അംൻ, നമ്മുടെ കൂട്ടത്തിൽ ഞാൻ ഒറ്റക്കാണ് നിൽക്കുന്നത്, നിങ്ങളെല്ലാവരുമുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കിയ ആദർശമുണ്ടല്ലോ, ആ ആദർശത്തിന്റെ വിഷയത്തിൽ നമ്മുടെ ഇടയിൽ ആരാണ് നിർഭയത്വമുള്ളവൻ, ആരാണ് ആരെയും പേടിക്കാതെ ജീവിക്കുന്നവൻ, ആരാണ് നിർഭയത്വമുള്ളവൻ, ആർക്കാണ് ഭയമില്ലാത്തത് എന്നതാണ് ഇബ്രാഹിം നബിയുടെ ചോദ്യം. ആ ചോദ്യത്തിന് പുതിയ കാലത്ത് വലിയ പ്രസക്തിയുണ്ട്. കണ്ണിനെ ഭയപ്പെടുന്നവർ, നാക്കിനെ ഭയപ്പെടുന്നവർ, സമയത്തെ ഭയപ്പെടുന്നവർ, കാലത്തെ ഭയപ്പെടുന്നവർ, എല്ലാത്തിനെയും ഭയപ്പെടുമ്പോ അതിന് പരിഹാരമായി ദർഗകളെ കാണുന്നവർ, ഖബറുകളെ കാണുന്നവർ, നൂലിനെ കാണുന്നവർ, ഏലസിനെ കാണുന്നവർ, ഇതല്ല ഇതല്ല പരിഹാരം, ഇതല്ല പരിഹാരം എന്നതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ സമൂഹത്തോട് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യമാണ്, ഈ ചോദ്യമാണ്, ഈ നിലപാടാണ്, ഈ നിലനിൽപ്പാണ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നമുക്ക് സാധിക്കേണ്ടത്. നമ്മളൊക്കെ വ്യത്യസ്ത മേഖലകളിൽ ജീവിക്കുന്നവരാണ്, വ്യത്യസ്ത ജോലികൾ ചെയ്യുന്നവരാണ്, വ്യത്യസ്ത ബിസിനസ്സിൽ ഏർപ്പെടുന്നവരാണ്, വ്യത്യസ്തങ്ങളായ ജീവിത വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളാണ്. അവിടെ നമുക്ക് അള്ളാഹു പണം നൽകും, അള്ളാഹു നമ്മ നല്ല പണക്കാരാക്കും, നല്ല സ്വാധീനമുള്ള ആളുകളാക്കും, നമുക്ക് അധികാരം നൽകും, നമുക്ക് സ്വീകാര്യത നൽകും. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയാലും നമ്മുടെ അധികാരം, നമ്മുടെ സ്വീകാര്യത, നമ്മുടെ പണം, നമ്മുടെ കച്ചവടം, ഇത് അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമുക്ക് ജീവിക്കുവാനുള്ള ഒന്നല്ല, നമുക്ക് ജീവിക്കുവാനുള്ള ഒന്നല്ല. നമ്മുടെ കച്ചവടവും നമ്മുടെ ബിസിനസ്സും നമ്മുടെ സമ്പത്തും നമ്മുടെ സ്വാധീനവും നമ്മുടെ അധികാരവും ഒക്കെ നമുക്ക് കടന്നു വന്നാലും നമ്മെ സംബന്ധിച്ചിടത്തോളം മതത്തിന്റെ ഒരു നിയമമുണ്ട്. ആ നിയമത്തിന്റെ കൂടെ നാട്ടുകാരെല്ലാവരും എതിരായാലും അതിന്റെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കുക എന്നത് വളരെ പ്രയാ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സമൂഹത്തിൽ മദ്യം വിളമ്പുന്ന സദസ്സുകൾ ഉണ്ടാകും. സമൂഹത്തിൽ മദ്യം വിളമ്പുന്ന സദസ്സുകൾ ഉണ്ടാകുമ്പോ നാം സ്വീകാര്യരായിരിക്കാം, നാം സ്വാധീനമുള്ളവരായിരിക്കാം, നമ്മുടെ ബിസിനസിന്റെ ഭാഗമായിരിക്കും. അതിൽ നിന്ന് മാറി നിന്നാൽ ഒരു പൊതുവല്ലാത്ത ആളായിക്കൊണ്ട് നമ്മ ഒരു പക്ഷേ കണക്കാക്കിയേക്കാം. അവിടെ ഉറച്ചു നിൽക്കാൻ, അവിടെ നിലപാടെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അശ്ലീലതയുടെ ചടങ്ങുകൾ സമൂഹത്തിൽ ഉണ്ടാകും.
അശ്ലീലതയുടെ ചടങ്ങുകൾ സമൂഹത്തിലുണ്ടാകും. പലിശയുടെ കോടിക്കലരുകൾ കലരുകൾ സമൂഹത്തിലുണ്ടാകും. ഈ സന്ദർഭങ്ങളിലെല്ലാം എന്റെ റബ്ബിന്റെ ഇഷ്ടം എന്താണ് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എനിക്ക് ആളുകളുടെ ഇടയിൽ സ്വീകാര്യതയുണ്ട് എന്നതുകൊണ്ട്, എനിക്ക് സ്വാധീനമുണ്ട് എന്നതുകൊണ്ട്, എനിക്ക് പണമുണ്ട് എന്നതുകൊണ്ട്, എന്റെ ബിസിനസിന്റെ മാർഗമാക്കാൻ, ആളുകളൊന്ന് അംഗീകരിക്കാൻ, ആളുകളിൽ നിന്നൊരു കയ്യടി കിട്ടാൻ ഞാനൊരു സംരംഭം തുടങ്ങുമ്പോ, അതല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ തുടങ്ങുമ്പോ ആളുകളുടെ ഇഷ്ടമല്ല പരിഗണിക്കേണ്ടത്, ഭൂരിപക്ഷം ആളുകളുടെ താല്പര്യമല്ല പരിഗണിക്കേണ്ടത്. മറിച്ചോ എന്റെ ജീവിതത്തിലെ ആവശ്യം അള്ളാഹുവിന്റെ ഇഷ്ടമാണ് എന്നിടത്തേക്ക് നാം എത്തുക എന്നതാണ് ഈ ഈദുൽ അദ്ഹയുടെ താല്പര്യം. അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രഖ്യാപിക്കുന്നത്. ഖുൽ നബിയെ, നീ പറയുക, ഇന്ന സ്വലാത്തി, എന്റെ നമസ്കാരം, വനുസുക്കി, എന്റെ ബലികർമ്മം, വമഹിയായ, എന്റെ ജീവിതം, വമമമാത്തി, എന്റെ മരണം, ലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് അള്ളാഹുവിന് വേണ്ടിയാണ്, അത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയുള്ളതാണ്. എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ ബലിയും എന്റെ നമസ്കാരവും എന്റെ ജീവിതം മുഴുവൻ, എന്റെ ജീവിതത്തിന്റെ ഏത് സമയത്തും ആളുകളുടെ താല്പര്യമല്ല, മനുഷ്യരുടെ കയ്യടിയല്ല, പൊതുജനങ്ങളുടെ താല്പര്യമല്ല, അള്ളാഹുവിന്റെ താല്പര്യമാണ് എന്റെ താല്പര്യം എന്നിടത്തേക്ക് നാം എത്തിപ്പെടുക എന്നതാണ്. അങ്ങനെ എത്തിപ്പെടുന്ന ഒരു ജീവിതത്തിലേക്ക് നാം വരുമ്പോ പുതിയ തലമുറയിൽ നിന്ന് വരുന്ന ചില ചോദ്യങ്ങളുണ്ട്, ചില ചോദ്യങ്ങളുണ്ട്. ഇസ്ലാമികമായ വസ്ത്രം ഒരാൾ ധരിച്ചില്ലെങ്കിൽ ആകാശം താഴേക്ക് പൊട്ടി വീഴുമോ? ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഒരു റൂമെടുത്ത് വിവാഹത്തിന് മുമ്പ് താമസിച്ചാൽ ആകാശം പൊളിഞ്ഞ് താഴേക്ക് വീഴുമോ? ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒന്നിച്ച് യാത്ര ചെയ്താൽ ആകാശം താഴേക്ക് വീഴുമോ? എല്ലാത്തിനുമുള്ള ചോദ്യം ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ആകാശം താഴെ വീഴുമോ എന്നതാണ്. അത് മതത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് നാം ചോദിക്കാറുള്ളത്, ഭൗതികതയുടെ കാര്യത്തിൽ ചോദിക്കാറില്ല. ഒരു ഹെയർ ഹോസ്റ്റസ് അവരുടെ വേഷം മുട്ടിന് താഴെ ധരിക്കരുത് എന്നാണെങ്കിൽ എന്തേ മുട്ടിന് താഴെ ധരിച്ചാൽ ആകാശം പൊട്ടി വീഴുമോ എന്നാരും ചോദിക്കാറില്ല, എന്നാരും പറയാറില്ല. ഒരു ജോലിയുടെ പേരിൽ ഹെയർ സ്റ്റൈൽ ഇങ്ങനെയാക്കണമെന്ന് പറയുമ്പോ എന്തേ ഇങ്ങനെയാക്കിയാൽ ആകാശം പൊട്ടി വീഴുമോ എന്നാരും ചോദിക്കാറില്ല. പ്രിയപ്പെട്ടവരെ, മതത്തിന്റെ ഒരു നിയമം പറയുമ്പോ എന്തേ ആകാശം പൊട്ടി വീഴുമോ എന്നതല്ല ചോദ്യം, മറിച്ച് മതത്തിന്റെ നിയമം എന്നത് ജീവിതത്തിന്റെ ഭാഗമാക്കാനാണ്. അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മകൻ ചെയ്തത്, അതാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം ചെയ്തത്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമയോട് പിതാവ് പറഞ്ഞു, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇന്നി അറാഫിൽ മനാമി, ഞാനൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ സ്വപ്നം അന്നി അദ്ബഹുക, നിന്നെ അറുക്കണം എന്നതാണ്. ഫൻളുർ മാദാ തറാ, എന്താണ് നിന്റെ അഭിപ്രായം? എന്താണ് എന്താണ് നിന്റെ അഭിപ്രായം? ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെ മറുപടി, യാ അബത്തി, എന്റെ പൊന്നു ഉപ്പ, ഇഫ്അൽ മാ തുഅ്മർ, നിങ്ങളോട് അല്ലാഹു എന്താണോ കൽപ്പിച്ചത് അത് നിങ്ങൾ നടപ്പിലാക്കിക്കൊള്ളുക എന്നതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ ഈദിന്റെ സന്ദേശം എന്നത് ജീവിതത്തിലെ ഏത് സന്ദർഭത്തിലും പൊതുജനത്തിന്റെ താല്പര്യമല്ല, ആളുകളുടെ താല്പര്യമല്ല, അള്ളാഹുവിന്റെ താല്പര്യത്തിനെതിരാണോ എന്ന് ഏതൊരു കാര്യം നടത്തുമ്പോഴും നാം ചിന്തിക്കുക എന്നത് ഈ ഈദിന്റെ സന്ദേശമാണ്. അപ്പോഴാണ് നാം ത്യാഗമനുഷ്ഠിക്കുന്ന ആളുകളായി തീരുക. മറ്റൊന്ന് പ്രിയപ്പെട്ടവരെ, ഈദ് എന്നത് മാനവികതയുടെ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇന്നലെ നാം അനുഷ്ഠിച്ച അറഫ നോമ്പ്, ആ അറഫ നോമ്പിലൂടെ രണ്ട് വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് നമ്മളോട് പറഞ്ഞു. അറഫ നോമ്പിലൂടെ രണ്ട് വർഷത്തെ പാപം അള്ളാഹു പുറത്തു തരും. എന്നാൽ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളോടൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്ത ആളുകൾക്ക് രണ്ട് വർഷത്തേത് പോട്ടെ, ഒരു നിമിഷത്തെ പാപം നമ്മളോടൊരാൾ എന്തെങ്കിലും മുഖം കറുപ്പിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അയാളോടൊന്ന് പുറത്തു കൊടുക്കാൻ, അയാൾക്ക് ക്ഷമിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈദ് എന്നത് പുറത്തു കൊടുക്കേണ്ട ദിവസമാണ്, ക്ഷമിച്ചു കൊടുക്കേണ്ട ദിവസമാണ്, ആളുകളെ കൂട്ടിച്ചേർക്കേണ്ട, ആളുകളെ ഒന്നാക്കേണ്ട, ബന്ധങ്ങൾ ചേർക്കേണ്ട ഒരു ദിവസമാണ്. പല ആളുകളും സമൂഹത്തിൽ സ്വന്തം മാതാവിനോട് പിണങ്ങി ജീവിക്കുന്ന ആളുകളുണ്ടാകും, സ്വന്തം പിതാവിനോട് സംസാരിക്കാത്തവരുണ്ടാകും, സ്വന്തം സഹോദരങ്ങൾ തെറ്റി നിൽക്കുന്നവരുണ്ടാകും, സ്വന്തം അയൽവാസികളോട് പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അവരോടൊക്കെ നല്ല ബന്ധം പുലർത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് ഈ ഈദിന്റെ സുദിനത്തെ ഭംഗിയാക്കാൻ നമുക്ക് സാധിക്കുക. ഒരാളോട് മനസ്സിലൊരു വെറുപ്പുണ്ടായി, ഒരാളോട് മനസ്സിലൊരു അസൂയയുണ്ടായി, ഒരു മനുഷ്യനോട് മനസ്സിലൊരു വിദ്വേഷമുണ്ടായാൽ അയാൾക്കല്ല അതുകൊണ്ടൊന്നും സംഭവിക്കുക, മറിച്ച് നമ്മുടെ മനസ്സാണ് മോശമാകുക, നമ്മളാണ് ടെൻഷൻ അനുഭവിക്കുക, നമ്മുടെ സന്തോഷമാണ് നഷ്ടപ്പെടുക എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നലെ അറഫയിൽ പ്രസംഗിച്ച അതേ സ്ഥലത്ത് നിന്നുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുത്തെ അവസാനത്തെ അറഫ പ്രസംഗം നടത്തുന്നത്. അവിടുന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ലോകത്തിന് നൽകുന്ന ചില മാനവികതയുടെ സന്ദേശമുണ്ട്. ലോകത്തിന് നൽകുന്ന ചില മാനവികതയുടെ സന്ദേശം. ആ സന്ദേശം, മനുഷ്യരെ, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ ധനം, നിങ്ങളുടെ അഭിമാനം അത് ഖിയാമത്ത് നാൾ വരെ പവിത്രത പവിത്രതയുള്ളതാണ് കേട്ടോ എന്നതാണ്. മനുഷ്യന്റെ രക്തം, മനുഷ്യന്റെ അഭിമാനം, മനുഷ്യന്റെ ധനം അത് പവിത്രതയുള്ളതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. പലിശയെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ വെച്ചുകൊണ്ട് പൂർണ്ണമായി നിരോധിക്കുകയാണ്. ജാഹിലിയ്യത്തിലെ കുലമഹിമകളും പദവികളും കുടിപ്പകകളും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സ്ത്രീകളോട് മാന്യമായി പെരുമാറണം എന്ന സന്ദേശം അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ വെച്ചുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ സമൂഹം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയെക്കുറിച്ച് ആയിരത്തി നാനൂറ് വർഷം മുൻപ് അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിന്റെ, ഒരു രാജ്യത്തിന്റെ സമാധാനം എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുസ്ലിം സമുദായം പ്രത്യേകിച്ചും ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾ പ്രത്യേകിച്ചും വളരെ ആശങ്കയോടുകൂടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടിരുന്നത്. വളരെ ആശങ്കയോടുകൂടിയായിരുന്നു. അവിടെയാണ് അള്ളാഹുവിന്റെ സഹായം വന്നത്. ആശങ്ക മാറിത്തരുന്ന രൂപത്തിലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ആകാനുള്ള കാരണം ഏതെങ്കിലും മുസ്ലിം സമുദായത്തിന്റെ, മുസ്ലിം സംഘടനാ സംവിധാനത്തിന്റെ, മുസ്ലിം കൂട്ടായ്മയുടെ പൊലിമ കൊണ്ടല്ല, മറിച്ച് അതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നയിച്ചത് ഈ രാജ്യത്തെ തിരിച്ചു നടത്താൻ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കു വേണ്ടി അധ്വാനിച്ചത് മുസ്ലിങ്ങളായിരുന്നില്ല. മുസ്ലിങ്ങൾ അതിന്റെ കൂടെ കൂടിക്കൊടുത്തു. അതുകൊണ്ട് മുസ്ലിങ്ങൾക്കൊരു ബാധ്യതയുണ്ട്, മുസ്ലിം സമുദായത്തിനൊരു കടപ്പാടുണ്ട്. ഈ രാജ്യത്തിന്റെ നന്മ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനാധിപത്യ ബഹുസ്വര മതേതരത്വ രാഷ്ട്രീയ നേതാക്കന്മാർ ഒരു സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ തീവ്രതയില്ലാതെ, വർഗീയതയില്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. കേരളത്തിന്റെ അന്തരീക്ഷം പോലും വർഗീയതയിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കുന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു സാഹചര്യത്തിൽ വികാരത്തോടു കൂടിയല്ല നാം സമീപിക്കേണ്ടത്. ഇന്നലകളിൽ വികാരത്തോടുകൂടി ചിന്തിച്ചിരുന്ന ആളുകൾക്കൊക്കെ അവസാനം ജനാധിപത്യത്തിന്റെ ഭാഗമാകാൻ, ബഹുസ്വരതയുടെ ഭാഗമാകാൻ, ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്നവരുടെ കൂടെ നിൽക്കാൻ അവർക്ക് ആ അവസ്ഥയിൽ എത്തിപ്പെടാനുള്ള കാരണമുണ്ടായത് വികാരത്തോടുകൂടി കാര്യങ്ങൾ അവർ ചിന്തിച്ചു എന്നതാണ്. സഹോദരങ്ങളെ, ഈ ഈദിന്റെ ദിനത്തിൽ ഫലസ്തീനിൽ മുസ്ലിം സഹോദരങ്ങൾ പ്രയാസപ്പെടുകയാണ്. വളരെ ദുരിതപൂർണമായ അവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കുവൈത്തിൽ നടന്ന ദുരന്തം നമ്മൾ വായിച്ചു. എത്രയോ സഹോദരങ്ങൾ മരണപ്പെട്ടു. നാം ഇന്ന് ആഘോഷിക്കുമ്പോ നമ്മുടെ സഹോദരങ്ങൾ മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല, മനുഷ്യരെന്ന നിലക്ക് നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ കുടുംബത്തിന്റെ ആശ്വാസത്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കണം. രോഗികൾ, വിധവകൾ, പ്രയാസപ്പെടുന്നവർ, യതീമുകൾ, ഇവരുടെയൊക്കെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ഈദിന്റെ സുദിനത്തെ സന്തോഷകരമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ പ്രയാസപ്പെടുന്ന, ദുരിതമനുഭവിക്കുന്ന, സങ്കടപ്പെടുന്ന, കട്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്ക് അല്ലാഹുവേ നീ സമാധാനം പ്രദാനം ചെയ്യണം തമ്പുരാനെ. അല്ലാഹുവേ, ഹോസ്പിറ്റലുകളിൽ രോഗാതുരമായ അവസ്ഥയിൽ നമ്മളിവിടെ ആഘോഷിക്കുമ്പോൾ രോഗികളുടെ കൂടെ ഇരിക്കുന്നവർ, രോഗം കാരണം പ്രയാസപ്പെടുന്നവർ, അല്ലാഹുവേ അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണം തമ്പുരാനെ. മനസ്സിൽ പിണക്കമുള്ള, മനസ്സിൽ തെറ്റലുള്ള, വിദ്വേഷമുള്ള, പകയുള്ള അവസ്ഥ ഞങ്ങളിൽ നിന്ന് നീ മാറ്റിത്തരണം റഹ്മാനും റഹീമുമായ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങൾക്കൊരുപാട് സ്നേഹമുണ്ടായിരുന്ന, ഞങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അള്ളാഹുവേ സ്വർഗത്തിലെത്തി ഉമ്മയെ നേരിട്ട് കാണാൻ, ഉപ്പയെ നേരിട്ട് കാണാൻ, ഉമ്മക്കും ഉപ്പക്കും ഒരു മുത്തം കൊടുക്കാൻ, അവരുടെ കൂടെ ഇരിക്കാൻ, അവരുടെ മടിയിൽ തലവെച്ചൊന്ന് കിടന്നുറങ്ങാൻ, അള്ളാഹുവേ അവരുടെ കൂടെ സന്തോഷം പങ്കിടാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണം തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രയാസപ്പെടുന്നവരുടെ പ്രയാസം നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനും റഹീമുമായ റബ്ബേ. അള്ളാഹുവേ, ഈ ആഘോഷത്തിന്റെ ദിവസത്തിൽ ഹറാമുകളിലേക്ക് പോകാതെ ഹലാലിൽ അനുവദനീയമായ സന്തോഷം പങ്കിടാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.